Hello guys, welcome to my YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിടുക. അപ്പം ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, ഞാൻ ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത് ചെറിയൊരു shopping video ആണ്. ഞാൻ സൂപ്പർ മാർക്കറ്റിലേക്ക് പോവുകയാണ്. കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ട്. സാധനമൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പം സൂപ്പർ മാർക്കറ്റിലേക്ക് പോവുകയാണ്. ഇന്ന് കാലാവസ്ഥ ഭയങ്കര മോശമാണ്. ചെറിയ ചെറിയ മഴത്തുള്ളികളൊക്കെ വീഴുന്നുണ്ട് കണ്ടോ, മൂടിയാ കിടക്കുന്നത്. ഇന്നലെ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് കാലാവസ്ഥ ഭയങ്കര മോശമാണ്. ഓക്കെ ഗൈസ്, അപ്പം ഇനി സൂപ്പർ മാർക്കറ്റ് വെച്ചിട്ട് കാണാം. ഓക്കെ, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഞാനങ്ങനെ ക്യൂ നിൽക്കുകയാണ്. ഗൈസ്, ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ ഇത്രയൊക്കെയാണ്. ഒരു ജ്യൂസ് വാങ്ങിച്ചു, പേരയുടെയാണ് കണ്ടോ, പേരയുടെ ഒരു ജ്യൂസ് വാങ്ങിച്ചു. പിന്നെ ഒരു അല്ലി സബോള വാങ്ങിച്ചു. പിന്നെ ബ്രഷുത്ത വാങ്ങിച്ചു, മറ്റേ ഇറച്ചിയുടെ. പിന്നെ ഒരു ബോക്സ് ചിക്കൻ വാങ്ങിച്ചു. പിന്നെ ഒരു പാക്കറ്റ് ഇൻസലാത്ത വാങ്ങിച്ചു. ഇത് ഇറ്റാലിയൻ ഫുഡ് ഒരു ഇലയാണ്, അത് കഴിക്കാവുന്നതാണ്, അത് വാങ്ങിച്ചു. പിന്നെ ഒരു ബ്രെഡ് വാങ്ങിച്ചു, ഇതാണ് ബ്രെഡ്. അപ്പം ഇത്രയും സാധനങ്ങളാണ് വാങ്ങിച്ചത്. അപ്പം ഇനിയിപ്പം നേരെ ബില്ലടയ്ക്കാൻ പോവുകയാണ്. ബില്ല് കൗണ്ടറിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ വീഡിയോ ഷൂട്ടിങ് അലൗഡ് അല്ല. അപ്പം ബില്ലടച്ചിട്ട് കാണാം. ഓക്കെ ഗൈസ്, ഞാനങ്ങനെ ബില്ലടച്ചു. കൗണ്ടറിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു. ബില്ല് കിട്ടി. മൊത്തം 8.90 പൈസയായി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും മറ്റൊരു വീഡിയോ കാണാം. ഓക്കെ ഗൈസ്, അപ്പം കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനിയും വരുന്നതായിരിക്കും ഇതേപോലത്തുള്ള വീഡിയോസൊക്കെ. അപ്പോൾ കൂടെ നിന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Okay guys, ഇനി മറ്റൊരു വീഡിയോ കാണാം.